inchodinchിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. നാല് കൂട്ടുകാരികൾ പങ്കെടുക്കുന്നു. അവരോടാണ് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്, ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പോകുന്നത്. ഈ മ്യൂസിയം കാണാൻ വേണ്ടി നാല് ടീമായിട്ട് ഒരുമിച്ച് വന്നവർ. സുഖമായിരിക്കുന്നു? നാല് പേര് ഹാപ്പിയാണല്ലോ.
സുഖായിരിക്കുന്നു.
ആ സ്ഥലം എവിടെയാണ്?
നിലമ്പൂര്.
നിലമ്പൂരാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നിട്ട് ഇപ്പോൾ എത്രയായി?
ഒരു 2 മാസം.
2 മാസമായിട്ടുള്ളൂ. ഓക്കെ, നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലമല്ലേ?
ആ.
കൂട്ടുകാരൊക്കെ ക്ഷണിച്ചായിരുന്നു അങ്ങോട്ടേക്ക്?
എങ്ങോട്ട്? ആ, വിളിച്ചായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ആരും വരില്ല എന്നാണോ പറഞ്ഞാൽ വരാന്നാണോ പറഞ്ഞിരിക്കുന്നത്?
അല്ല, വരാം വരാം.
ശരി ശരി. പേരെന്താണ്?
രേവതി.
രേവതി. എവിടെയാണ് സ്ഥലം?
കൊല്ലം അഞ്ചൽ.
കൊല്ലം അഞ്ചലാണ് അല്ലേ? ഒരുപാട് കലാകാരന്മാരുള്ള സ്ഥലമാണ് അഞ്ചൽ എന്ന് പറയുന്നത്. രേവതി പാട്ട് പാടാറുണ്ടോ?
ഇല്ല.
ഡാൻസ് ചെയ്യാറുണ്ടോ?
ഇല്ല.
കഥ പറയാറുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല, പഠിത്തം മാത്രം. ഒരുമിച്ച് പഠിക്കുന്നവരാണ് അല്ലേ?
ആ.
ശരി ശരി, ഓക്കെ ഓക്കെ. പേരെന്താണ്?
ശോഭിക.
ശോഭിക. എവിടെയാണ് സ്ഥലം?
മലപ്പുറം കോട്ടയ്ക്കൽ.
കോട്ടയ്ക്കൽ. ശരി, ആയുർവേദത്തിന്റെ ഒക്കെ പേരുകേട്ട സ്ഥലമാണ് അല്ലേ മലപ്പുറം. ശരി ശരി, ഓക്കെ. ഇത് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ടൈം ആണോ നാട് മാറി നിൽക്കുന്നത്?
അതെ അതെ.
നാട് മാറി നിൽക്കുന്നത്. നല്ല ടീമിനൊക്കെ കിട്ടിയല്ലേ?
അതെ അതെ.
അതൊരു വല്ലാത്ത നോട്ടം. നല്ല ടീമല്ലേ അല്ലേ? അടിപൊളി ടീമല്ലേ?
ആണ്.
ശരി ശരി ശരി. പേരെന്താണ്?
അനില.
അനില വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണോ?
അല്ല.
ഏറ്റവും പ്രശ്നക്കാരിയാണ്. എവിടെയാണ് സ്ഥലം അനില?
എറണാകുളം.
എറണാകുളത്താണ്. ആ റഷായിട്ടുള്ള ലൈഫും കാര്യങ്ങളൊക്കെ. ശരി ശരി. ഈ എറണാകുളം തിരുവനന്തപുരം കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് മറ്റുള്ള ജില്ലയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇവരോട് ഉപദേശം ചോദിച്ചിട്ടുണ്ടോ?
ഏയ്, അങ്ങനെ ചോദിച്ചിട്ടില്ല.
അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ റൂംമേറ്റ്സ് ആണോ അല്ലെങ്കിൽ ക്ലാസ് അങ്ങനെ ക്ലാസ് റൂംമേറ്റ്സും ആണല്ലേ?
ക്ലാസ്മേറ്റ്സ് ആണ്, റൂംമേറ്റ്സ് ആണ്.
ശരി. അപ്പൊ പഠിത്തമൊക്കെ ഗംഭീരമായിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലോ. ഓക്കെ. അപ്പൊ 2 മാസമായിട്ട് നിങ്ങൾ ക്ലാസ് തുടങ്ങിയിട്ട്.
അതെ.
വിളിക്കാറില്ല? ഇന്ന് വീട്ടിൽ വിളിക്കാറില്ലേ? വിളിക്കാറുണ്ട്. ശരി. അപ്പൊ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞാൻ പാട്ട് പാടുവോ ആരെങ്കിലും? ഇല്ല, വെറും പഠിത്തം മാത്രമേ ഉള്ളൂ. എത്ര മണിക്ക് വന്നു ഇവിടേക്ക്? ഇപ്പൊ വന്നിട്ടേ ഉള്ളോ?
അല്ല, ഞങ്ങളൊരു ഉച്ചയായപ്പോ 1 മണി ഒക്കെ ആയപ്പോ വന്നു.
ആ, കറങ്ങി അങ്ങനെ വന്നു അല്ലേ?
ആ.
ശരി ശരി. ഈ സൗഹൃദം എപ്പം നിലനിൽക്കട്ടെ. ഞങ്ങൾ വന്നിരിക്കുന്നത് inchodinch എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. ഇതിലെ ചോദിക്കുന്നത് GK അല്ല, ഫണ്ണിയാണ്. ഫണ്ണി കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം. ഉത്തരം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ കയ്യിലുള്ള ഉത്തരം തന്നെ പറയണമെന്നില്ല. ഏതാണ്ട് അതിനെ ആപ്റ്റാവുന്ന ഉത്തരം പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ സമ്മാനം തരാം. ഓക്കെ. പക്ഷേ അടുത്ത് വരണം. ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് അടുത്ത് ഏതാണ്ടൊക്കെ അടുത്ത് വരണം കേട്ടോ. ചോദ്യം ചോദിക്കാം. ചോദ്യം എന്ന് പറയുന്നത് ആദ്യ ചോദ്യം, നമ്മളിങ്ങനെ മാറി നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ദേശം, മതം, ജാതി, വർണ്ണം, ഭാഷ നമ്മൾ പരിചയപ്പെടുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരെ പരിചയപ്പെടുക. നമ്മളെ പഴയ കൂട്ടുകാരൊക്കെ അങ്ങനെ ഒഴിവായി ഒഴിവായി പോകും. ഇപ്പൊ SSLC കാലഘട്ടം പഴയ കൂട്ടുകാർ ഇപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ കോൺടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദ്യം ഇതാണ്: ഭാഷാ, ദേശ, മത വ്യത്യാസമില്ലാതെ ഒട്ടുമിക്ക ആൾക്കാരും ഒരു സമയത്തിന് ശേഷം കഴിക്കുന്നത് എന്താണ്?
കല്യാണം.
കറക്റ്റാണ്, കറക്റ്റ്. കഴിക്കുന്നത് വിവാഹം അല്ലെങ്കിൽ കല്യാണം. Okay, right answer. അങ്ങനെ ചമ്മണ്ടാവുന്നില്ല, കറക്റ്റ് ഉത്തരല്ലേ പറഞ്ഞേക്കണേ. ഓക്കെ, അടുത്ത ചോദ്യം. എന്നെ കറക്കുകയോ എന്നെ ചവിട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അടിക്കും. ആരാണ്? എന്നെ കറക്കിയാൽ എന്നെ ചവിട്ടിയാൽ ഞാൻ അടിക്കും.
അടിക്കും.
അടിക്കും. കുസൃതിയാണേ.
ക്ലൂ ഉണ്ടോ?
ക്ലൂ എന്ന് പറഞ്ഞ ഇതൊരു പ്രോഡക്റ്റ് ആണ്. എന്നെ കറക്കുകയോ എന്നെ ചവിട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അടിക്കും. എല്ലാവരുടെ വീട്, മിക്കവാറും ആൾക്കാരുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. അല്ല, എന്നെ അല്ല, ഞാൻ അടിക്കും.
സൈക്കിൾ.
എന്നെ കറക്കുകയോ എന്നെ ചവിട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അടിക്കും.
മെഷീൻ.
എന്ത് മെഷീൻ?
തയ്യൽ.
തയ്യൽ മെഷീൻ. Right answer.
ഭീകരിയാണ് അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യം. ഒരു ക്ലോക്കിലെ മണിക്കൂർ സൂചി ഉണ്ടല്ലോ, സെക്കൻഡ് സൂചി, മിനിറ്റ് സൂചി ഒക്കെ ഉണ്ട്. ഒരു ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര പ്രാവശ്യം കറങ്ങും? ക്ലോക്കിലെ മണിക്കൂർ സൂചിയാണ്. ഒരു ദിവസം എത്ര പ്രാവശ്യം കറങ്ങും?
സൂചി
24. സൂചി കറങ്ങൂലെന്നോ? ആലോചിച്ച് നോക്ക്, ഒരു ക്ലോക്കിലെ മണിക്കൂർ സൂചി എത്ര പ്രാവശ്യം കറങ്ങും? മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര പ്രാവശ്യം കറങ്ങും?
ഒരു ക്ലോക്കില്
ഇത് GK mix ആണ്. അതായത് ക്ലോക്ക് ഉണ്ടല്ലോ, ക്ലോക്കിലെ മണിക്കൂർ സൂചി എത്ര പ്രാവശ്യം കറങ്ങും? 24, 12 പ്രാവശ്യം കറങ്ങും.
12. ഒരു തവണ.
ഒരു തവണ കറങ്ങും.
ഒരു തവണ.
ഒരു തവണ കറങ്ങും.
കറങ്ങൂല.
കറങ്ങൂല, ബാറ്ററി ഇല്ല.
24.
അതായത് ഒരു ക്ലോക്കിലെ, നമ്മളെ ക്ലോക്കിലെ മണിക്കൂർ സൂചി 2 പ്രാവശ്യം കറങ്ങും. ഒരു പ്രാവശ്യം കറങ്ങിയാൽ 12 മണിക്കൂർ, 2 പ്രാവശ്യം കറങ്ങുമ്പോൾ 24 അവേഴ്സ്. അമ്മടാ, ഒന്ന് പറഞ്ഞാൽ അടുത്തെത്തിയില്ലേ? കേട്ടോ. അടുത്ത ചോദ്യം. ജനനം മരണം ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള സമയം നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കുക, ചിരിക്കുക, കളിക്കുക, അങ്ങനെയൊക്കെയാണ്. ചോദ്യം ഇതാണ്, എവിടെയാണോ ജനിക്കുന്നത് അതേ സ്വഭാവത്തിലുള്ള സ്ഥലത്ത് തന്നെ മരിക്കുന്നതാരാണ്? എവിടുന്നാണോ ജനിക്കുന്നത് അതേ സ്വഭാവത്തിലുള്ള സ്ഥലത്തു നിന്ന് തന്നെ മരിക്കുന്നതാരാണ്? കുസൃതിയാണ്. ക്ലൂ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കാറുണ്ട്, ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
കോഴി.
എന്നെ നോക്കുന്ന അതായത് എവിടുന്നാണോ ജനിക്കുന്നത് അതേ സ്വഭാവത്തിലുള്ള സ്ഥലത്ത് തന്നെ മരിക്കുന്നത്. കുസൃതിയാണ്. ഒരു മിക്ക കഴിക്കാൻ പറ്റുന്ന സാധനമാണ്.
തീയാണോ? തീയാ. തീയാണോ?
കഴിക്കാന്ന് വെച്ചാൽ അല്ലല്ല,
കഴിക്കാൻ പറ്റുന്ന സാധനമാണ്.
കഴിക്കാൻ പറ്റും. കഴിക്കാൻ പറ്റുന്ന വെച്ചാൽ നമുക്ക് അത് നേരിട്ട് കഴിച്ചാൽ ഇഷ്ടാവത്തില്ല, മറ്റു കൂടുതലോട് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ പറയും ഉപ്പ്.
ഉപ്പ്.
Right answer. ഉപ്പ് സമുദ്രത്തിൽ നിന്നുണ്ടാവുന്നതാണ്, വെള്ളത്തിൽ തന്നെയാണ് ഇതിന്റെ, അല്ലേ? ഓക്കെ, ഉപ്പ് എന്നുള്ളത് ഗസ് ചെയ്തതാണല്ലേ? ആ കുഴപ്പമില്ല. അടുത്ത ചോദ്യം. ഓക്കെ, മരിച്ചാലും കണ്ണടക്കാത്തതാരാണ്?
ഉം.
മരിച്ചു കഴിഞ്ഞാലും കണ്ണടക്കാത്തതാരാണ്?
ഗാന്ധിജിയോ?
നീ മൈക്ക് പിടിക്ക്, നീ ആങ്കർ. ഗാന്ധിജിയോ? മരിച്ചു കഴിഞ്ഞാലും കണ്ണടക്കാത്തതാരാണ്? ഗാന്ധിജിയോ?
കുസൃതി അല്ലേ?
കുസൃതിയാണ്. കുസൃതി എന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിലുള്ളതാണ്. ഇതൊരു ജീവിയാണ്, ജീവനുള്ള ഒരു സംഭവം.
മീൻ.
മീൻ, റൈറ്റ് ആൻസർ. മത്സ്യത്തിന് കൺപോളകളില്ല. പഠിച്ചിട്ടുണ്ടോ? കൺപോളകളില്ലാത്തതാണ് മത്സ്യം എന്ന് പഠിച്ചിട്ടില്ലേ? അപ്പൊ അതായത് മരിച്ചു കഴിഞ്ഞാലും കണ്ണടക്കാത്തത് മത്സ്യം. ഓക്കെ, അടുത്ത ചോദ്യം. ഒരുപാട് പേര് ഒരുമിച്ചെടുക്കുന്ന കാർ ഏതാണ്? കുസൃതിയാണ്, എന്ന യഥാർത്ഥത്തിലുള്ളതാണ്.
മഴക്കാർ അല്ല.
ഒരുപാട് പേര് ഒരുമിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു കാർ, ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുക്കുന്ന ഒരു കാർ.
സർക്കാർ.
സർക്കാർ, റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം. നിന്നുറങ്ങുന്നതാരാ?
രേവതി.
നിന്ന് ഉറങ്ങുന്നതാരാണ്?
കുസൃതി ചോദ്യമാണോ?
കുസൃതിയാണ്, GK ആണ്, എല്ലാം ഒളിഞ്ഞു കിടക്കുന്ന ഒരു സംഭവമാണ്. ഈ യഥാർത്ഥത്തിലുള്ള ചോദ്യമാണ്. നിന്ന് ഉറങ്ങുന്നത് മൂങ്ങ. നിന്ന് യഥാർത്ഥത്തിലുള്ള ചോദ്യം അല്ല, അല്ല, അല്ല.
അല്ല. ശരിയാണ്. നിന്ന് ഉറങ്ങുന്നത്.
ഇത് യഥാർത്ഥത്തിൽ ഉത്തരം പറയണം കേട്ടോ. ഇതൊരു ജീവിയാണ്, ജീവനുള്ളതാണ്. അത് കിടന്നുറങ്ങാറില്ല, നിന്നുറങ്ങും.
ആ.
ഏതാണ്ട് കരുതി അല്ല.
ഒട്ടകം.
ഇനി ഏതാണ്ട് കരുതി
ജിറാഫ്
ഒട്ടപക്ഷി.
അല്ല. പിന്നെ
അല്ല, അതിന്റെ പോലത്തെ ഒരു സാധനം കൂടി.
ഏത്? അല്ല.
കഴുത.
അല്ല, കുതിര.
കുതിര.
Right answer. നിന്നിറങ്ങുന്നത് കുതിര. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു ജീവിയുടെ പേരിൽ അറിയപ്പെടുന്ന കണ്ണുനീർ ഏതാണ്?
കണ്ണുനീര്.
ഒരു ജീവിയുടെ
മുതലക്കണ്ണ്.
മുതലക്കണ്ണീർ. Right answer. അത് ലാസ്റ്റ് ചോദ്യം കേട്ടോ. ജീവിതത്തിന്റെ പകുതി കാലത്തോളം നെറ്റ്വർക്ക് ചെയ്യുന്നവരാണ്? ജീവിതം ഉള്ള കാലത്തോളം നെറ്റ്വർക്ക് ചെയ്യുന്നവരാണ്?
മീൻ പിടിക്കണം. ആ.
അല്ല, ഇതൊരു ജീവിയാണ്.
ചിലന്തി.
ചിലന്തി. Right answer. Okay. പേരുന്നൂടി പാർവതി. ഓക്കെ, അപ്പൊ പാർവതിയാണ് കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലെ വിജയം എന്ന് പറയുന്നത് പാർവതി. നല്ലൊരു കൈയെടുത്ത് പ്രോത്സാഹിപ്പിക്കൂ. ഓക്കെ, പാർവതിക്ക് inchodinch നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. പാർവതി, ഇതാ എല്ലാവരും കൂടി ടച്ച് ചെയ്തോ, അവർക്ക് ഒരു ബുദ്ധിമുട്ട് അല്ലേ? ഈ പാർവതിക്ക് ഇത്തിരി അഹങ്കാരം കയറിയോ? ഓക്കെ, അപ്പൊ പാർവതിക്ക് VMTV channel നൽകുന്ന inchodinch നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. അപ്പൊ ആസ്വദിക്കും. ഇപ്പൊ നേരെ ഇനിയിപ്പം റൂമിലേക്കാണോ? അല്ല, ഒന്ന് കറങ്ങി മെല്ലനെ.
ആ, പതുക്കെ പോണം.
എത്ര മണിക്ക് അവിടെ കയറണം?
അങ്ങനെയൊന്നുമില്ല.
എപ്പോ വേണമെങ്കിലും കുഴപ്പമില്ല അല്ലേ?
ഉം.
ശരി, അപ്പൊ വീട്ടിലെല്ലാവരും അന്വേഷണം പറയണം കേട്ടോ. അപ്പൊ inchodinchന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നു bye from Sumit Raghav. Take care, tata, bye.